നവംബർ പന്ത്രണ്ട് രാവിലെ അഞ്ചര മണിക്ക് kozhikode തളി അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ആരും അറിയാണ്ട് വളരെ സൈലൻ്റായിട്ട് യാത്ര തുടങ്ങണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ തന്നെ ഞെട്ടി. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ആളുകൾ രാവിലെ, ഒരു ഞായറാഴ്ച രാവിലെ അവരുടെ ഉറക്കം കളഞ്ഞ് അവിടെ വന്ന് കുറച്ച് പേര് എൻ്റെ കൂടെ കുറച്ച് ദൂരം സൈക്കിൾ ചെയ്യുകയും കൂടെ ചെയ്ത് എൻ്റെ യാത്ര വളരെ വളരെ പോസിറ്റീവായിട്ടാണ് തുടങ്ങിയത്. എൻ്റെ പ്രിപ്പറേഷനും പ്രത്യേകിച്ച് ഡയറ്റിലൊക്കെ എനിക്ക് കിട്ടിയ ഇൻപുട്സ് വെച്ചിട്ട് ഫസ്റ്റ് ഡേ എനിക്ക് നൂറ്റിയെട്ട് കിലോമീറ്റർ കവർ ചെയ്യാൻ സാധിച്ചു. കണ്ണൂരായിരുന്നു എൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ്. എൻ്റെ അമ്മയുടെ വീട് കണ്ണൂരാണ്, അവിടെയാണ് ഞാൻ ഫസ്റ്റ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പം ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഓരോ ദിവസം എവിടെ എത്തണം എന്നുള്ള ഒരു ഏകദേശ ധാരണ ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നു. ഒരു രണ്ട് മാസത്തോളം എടുത്തിരുന്നു അത് പ്രിപ്പയർ ചെയ്യാൻ. ഞാൻ ഗൂഗിൾ മാപ്പാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. കാരണം ഈ ഒരു റൂട്ട് കംപ്ലീറ്റ് യാത്ര ചെയ്ത ആരെയും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പലരും ചെറിയ ചെറിയ സ്ട്രെച്ച് ഗോവ മുതൽ ബോംബെ വരെ ചെയ്തവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ കണ്ണൂർ മംഗലാപുരം ചെയ്തവരുണ്ടായിരുന്നു. പക്ഷെ ഫുൾ സ്ട്രെച്ച് ഒരു bikepack ചെയ്ത ആൾക്കാരുടെ ഫീഡ്ബാക്കൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇതൊരു മൊത്തത്തിൽ എനിക്കൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ആ ഒരു നിലയ്ക്ക് എൻ്റെ ഫസ്റ്റ് ഡേ വളരെ പ്ലസൻറ്റായി മുന്നോട്ട് പോയി. അതിന് അടുത്തടുത്ത് വന്ന ദിവസങ്ങളും ഞാൻ വിചാരിച്ച ടാർഗറ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. എൻ്റെ യാത്രയിൽ ഫുഡിൻ്റെ ഡൈവേഴ്സിറ്റി, പ്രത്യേകിച്ചും പച്ചക്കറികളിലുള്ള ഡൈവേഴ്സിറ്റി ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് അവിടെയുള്ള അമ്പലത്തിൻ്റെ ഗോകർണ ടെമ്പിളിൻ്റെ മുമ്പിലുള്ള പച്ചക്കറി മാർക്കറ്റിലായിരുന്നു. അവിടെയുള്ള ആളുകളുടെ വേഷങ്ങൾ വരെ ഇപ്പോഴും ആ പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ, ഓർമ്മ എന്നല്ല, അവരുടെ ജീവിതം ഇപ്പോഴും അതേപോലെയാണ്. മാറ്റം അങ്ങനെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല അവർ. ചെറിയ ചെറിയ കടകളും അവിടെയുള്ള അവർ വിൽക്കുന്ന സാധനങ്ങൾ വരെയും ഒരു വേറെ കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. അത് വളരെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുൻകേശ്വറാണ് പിന്നെ എനിക്ക് ഏറ്റവും ഒരു ത്രെട്ടനിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. കുൻകേശ്വർ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു ചെറിയ ഹോം സ്റ്റേ പോലെയൊരു സ്ഥലത്തായിരുന്നു ഞാൻ താമസിച്ചത്, കടലിൻ്റെ തൊട്ട് സൈഡിൽ. അന്ന് രാത്രി ഒരു ചെറിയ കൊടുങ്കാറ്റും കാര്യങ്ങളൊക്കെ. ആദ്യമായിട്ടാണ് ഞാനൊരു കൊടുങ്കാറ്റിൽ കൊടുങ്കാറ്റ് ഫേസ് ചെയ്യുന്നത്. എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ മുഴുവനും വെള്ളം. ഒരു കൃത്യം ഒമ്പതര മുതൽ പത്തേ കാല് വരെ ഇനി ഞാൻ തിരിച്ച് വീട്ടിലെത്തുമോ എന്നുള്ളത് പോലും എനിക്ക് സംശയമുള്ള രീതിയിൽ ഉള്ളൊരു സാഹചര്യമായിരുന്നു. ഞാൻ ആരെയും അത് ആ സമയത്ത് ആരുടെ ഈ കാര്യം പറയാൻ നിന്നില്ല, വെറുതെ അവരെ ടെൻഷനാക്കുന്നതിൽ കാര്യമില്ലല്ലോ എന്നുള്ള മാതിരി. എൻ്റെ ഒരു സുഹൃത്തുണ്ട് അശ്വിൻ. അശ്വിൻ നേവിയിലാണ്.
അ- അശ്വിന്റെ അടുത്ത് ഞാൻ മാത്രമാണ് ഞാൻ ചോദിച്ചത്, ആ, അവരുടെ ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് ഈ കാറ്റ് എങ്ങോട്ടാണ് പോകുന്നത്, എന്നെയും കൊണ്ടുപോകുമോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി. ആ, അശ്വിൻ ആണ് എന്നെ അന്ന് ഹെൽപ്പ് ചെയ്തത്. എന്റെ യാത്രയിലുടനീളം എനിക്ക് ഓവർ the phone support ചെയ്ത ഒരാളും കൂടിയാണ് അശ്വിൻ. അപ്പം ആം, അയാളുടെ ആ ഒരു ഉറപ്പിന്റെ പുറത്താണ് അന്ന് രാത്രി ഞാൻ ഏകദേശം സമാധാനമായിട്ട് കടന്നു പോയത്.